ഓം ശ്രീ സായിരാം. ലളിതാ സഹസ്രനാമം 58-ാമത്തെ സ്തോത്രം ഇങ്ങനെയാണ്. ചതുഷ്ഷഷ്ടിപചാരാഢ്യ ചതുഷ്ഷഷ്ടികലാമയീ മഹാചതുഷ്ഷഷ്ടികോടിയോഗിനി ഗണസേവിത. അതായത് 64 ഉപചാരങ്ങൾ കൊണ്ട് ആരാധിക്കപ്പെടുന്ന ദേവി. 64 കലകൾ അത് ദേവിയിൽ നിന്നാണ് ഉദ്ഭവിച്ചത്. ആ കലകളെയാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഒന്ന് ഗീതം, വാദ്യോപകരണങ്ങൾ കൊണ്ടുള്ള സംഗീതം. വാദ്യം, വാദ്യോപകരണം. ഒന്ന് ഗീതം, വാദ്യോപകരണങ്ങളില്ലാത്ത സംഗീതം. രണ്ട് വാദ്യം, വാദ്യോപകരണം കൊണ്ടുള്ള സംഗീതം. മൂന്ന് നൃത്യം, വിവിധ തരത്തിലുള്ള നടനഭേദങ്ങൾ. നാല് ആലേഖ്യം, ചിത്രരചനയാണ് ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്. അഞ്ച് വിശേഷകഛേദ്യം, അതായത് തിലകാദി അംഗരാഗങ്ങൾ ചാർത്തുന്നത്. ആറ് തണ്ടുല കുസുമ ബലിവികാരം, അതായത് അരി, പൂവ് മുതലായവ കൊണ്ട് കളം വരയ്ക്കൽ. ഏഴ് പുഷ്പാസ്തരണം, അതായത് കിടക്കയിൽ പൂ വിതറി ആകർഷകമാക്കുന്നത്. എട്ട് ദർശന വസനാംഗരാഗം, അതായത് ഓഷ്ടങ്ങളിൽ അംഗരാഗങ്ങൾ ചാർത്തുന്നത്. ഒൻപത് മണിഭൂമികാ കർമ്മം, രത്നക്കല്ല് പതിപ്പിച്ച് വീടിന്റെ തറ മോടിയാക്കുന്നത്. 10 ശയനരചനം, കിടക്കയുടെ ക്രമീകരണം. 11 ഉദകവാദ്യം, ജലം വാദ്യമാക്കുന്നത്. 12 ഉദഘാതം, കുളിക്കുമ്പോഴും ജലം തെറിപ്പിക്കുന്ന വിദ്യയാണിത്. 13 ചിത്രയോഗം, മുഖവും മുടിയും ഭംഗിയാക്കുന്ന വിദ്യയാണിത്. 14 മാല്യഗ്രഥന വികല്പം, അതായത് മാല കെട്ടൽ. 15 ശേഖരകാ പീഠയോജനം, അതായത് കേശാലങ്കരണം. 16 നേപഥ്യപ്രയോഗം, വേഷഭൂഷകൾ അണിയുന്നത്. 17 കർണപത്രഭാഗങ്ങൾ, അതായത് കർണാഭരണ നിർമ്മാണം. 18 ഗന്ധയുക്തി, അംഗരാഗ നിർമ്മാണം. 19 ഭൂഷണയോജനം, ആഭരണം അണിയൽ. 20 ഐന്ദ്രജാലം, അതായത് കൺകെട്ട് വിദ്യ. 21 കൗചുമാരയോഗം, അതായത് കുചുമാരന്റെ കൃതിയിൽ പറയുന്ന സൗന്ദര്യവർദ്ധക പ്രയോഗങ്ങൾ. 22 ഹസ്തലാഘവം, അതായത് ചെപ്പടി വിദ്യ. 23 വിചിത്ര ശാകായുഷ ഭക്ഷ്യവികാരക്രിയ, അതായത് ഇലക്കറിയും പരിപ്പ് മുതലായവ കൊണ്ടുള്ള ഭക്ഷണ നിർമ്മാണം. 24 പാനക രസരാഗാസവയോചനം, അതായത് ലഹരിയുള്ള വസ്തുക്കളുടെ നിർമ്മാണം. ശുചിവാന കർമ്മം, 25-ാമത്തത് ശുചിവാന കർമ്മം നെയ്ത്ത് വിദ്യയാണ്. 26 സൂത്രക്രീഡ, അതായത് ഞാണിന്മേൽക്കളി. 27 വീണ ഡമരുകവാദ്യം, വീണ ഡമരു എന്നിവയുടെ ഉപയോഗം. 28 പ്രഹേളിക, കടങ്കഥ പറയാനുള്ള സാമർഥ്യം. 29 പ്രതിമാല, സമസ്യാപൂരണം പോലുള്ള ഒരു വിദ്യയാണിത്. അടുത്ത 30 ദുർവാചക പ്രയോഗം, അതായത് പറയാൻ വയ്യാത്ത കാര്യങ്ങൾ വക്ത്രോക്തിയിലൂടെ അവതരിപ്പിക്കൽ, അതായത് മുഖം ഇങ്ങനെ അഭിനയിച്ച് കാണിക്കുന്ന പോലെ മുഖം കൊണ്ട് ആ ഒരു കാണിക്കുന്ന ആംഗ്യവിദ്യയാണ്. 31 പുസ്തകവാചനം, അതായത് ഗ്രന്ഥപാരായണം. 32 നാടകാഖ്യായിക ദർശനം, അതായത് നാടകാസ്വാദനം. 33 കാവ്യ സമസ്യാപൂരണം, അതായത് പാട്ട് പാടുന്നതും ആസ്വദിക്കുന്നതും. 34 പട്ടിക വേത്രവാന വികല്പം, അതായത് ചൂരൽ കൊണ്ട് ഗൃഹോപകരണങ്ങൾ ഉണ്ടാക്കൽ. 35 പക്ഷകർമ്മം, അതായത് ആശാരിപ്പണി. 36 വാസ്തുവിദ്യ, ഗൃഹനിർമ്മാണ പരിജ്ഞാനം. 37 തക്ഷണം, തടിപ്പണിയെയാണ് ഇങ്ങനെ പറയുന്നത്. 38 രൂപ്യരത്ന പരീക്ഷ, അതായത് വെള്ളി, രത്നം എന്നിവ പരീക്ഷിച്ചറിയാനുള്ള കഴിവ്. 39 ധാതുവാദം, രസതന്ത്ര വിജ്ഞാനമാണിത്. 40 മണിരാഗാങ്കര ജ്ഞാനം, അതായത് രത്നം മിനുക്കാനുള്ള അറിവ്. 41 വൃക്ഷായുർവേദം, വൃക്ഷശാസ്ത്രജ്ഞാനമാണിത്. 42 മേഷ കുക്കുട ലാവക യുദ്ധം, അതായത് ആട്, കോഴി എന്നിവയുടെ പോരുമുറകൾ. 43 ശുകശാരികാ പ്രലാപം, അതായത് തത്തയെ കൊണ്ട് പറയിപ്പിക്കുന്നത്. 44 ഉത്സാഹ നാദി കൗശലം, അതായത് ഉഴിച്ചിൽ മുതലായ കർമ്മങ്ങൾ. 45 അക്ഷമുഷ്ടികാ കഥനം, അതായത് കൈവിരൽ കൊണ്ട് സന്ദേശം നൽകുന്നത്. 46 മ്ലേച്ഛിത വികല്പം, അതായത് ഇംഗ്ലീഷിൽ പറയുന്ന മറിച്ചു ചൊല്ലൽ, സ്പൂണറിസം എന്ന് പറയുന്ന മറിച്ചു ചൊല്ലലാണിത്. 47 ദേശഭാഷാജ്ഞാനം, ഇത് ബഹുഭാഷാജ്ഞാനമാണ്. 48 പുഷ്പശകടിക, അതായത് എവിടെ നിന്നറിയാതെ പുഷ്പവൃഷ്ടി നടത്തുന്നത്. 49 നിമിത്തജ്ഞാനം, ശകുനം, ലക്ഷണം ആദിയായവ പറയുന്നതാണ് ഇത്. 50 യന്ത്രമാതൃക, അതായത് യന്ത്രനിർമ്മാണ കുശലത. 51 ധാരണാ മാതൃക, ഓർമ്മശക്തിയാണ്. 52 സംപാര്യം, അതായത് അക്ഷരശ്ലോകത്തിന് തുല്യമായ ഒരു വിദ്യയാണിത്. 53 മാനസ കാവ്യക്രിയ, അതായത് കാവ്യരചനാ സാമർഥ്യം. 54 ഛന്ദോജ്ഞാനം, വൃത്തശാസ്ത്ര പരിജ്ഞാനമാണ് ഇങ്ങനെ അറിയപ്പെടുന്നത്. 55 അഭിനാനകോശം, അതായത് നിഘണ്ടു വിജ്ഞാനമാണിത്. അഭിധാനകോശം, അത് നിഘണ്ടു വിജ്ഞാനം. 56 ക്രിയാകൽപ്പം, അതായത് കാവ്യശാസ്ത്രജ്ഞാനം. 57 ചലിതക യോഗങ്ങൾ, അതായത് ആൾമാറാട്ടം. 58 വസ്ത്രഗോപനം, ഇത് വസ്ത്രധാരണ സാമർഥ്യത്തെയാണ് പറയുന്നത്. ദ്രുതവിശേഷ വിശേഷങ്ങൾ, അതായത് ചൂത്, ചതുരംഗ മുതലായ കളികളിലുള്ള സാമർഥ്യം. 60 ആകർഷക ക്രീഡ, അതായത് വിവിധ ഇനം കളികൾ. 61 ബാലക്രീഡ, കുട്ടികളെ കളിപ്പിക്കാനുള്ള സാമർഥ്യമാണിത്. 62 വൈനയിക വിദ്യ, അതായത് പക്ഷിമൃഗാദികളെ മെരുക്കി വളർത്തുന്നത്. 63 വൈജയവിദ്യകൾ, അതായത് വിജയം പ്രദാനം ചെയ്യുന്ന വിദ്യകൾ. 64 വ്യായാമിക വിദ്യകൾ, അതായത് വ്യായാമ മുറകൾ. ഇങ്ങനെ ഈ 64 കലകളെക്കുറിച്ച് അറിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കും നമ്മൾ ഓരോരുത്തരും ദേവിയുടെ അനുഗ്രഹങ്ങൾ കിട്ടിയ ആൾക്കാരാണ് അല്ലേ? അതായത് ഇതിലൊരു 10 കലകളെങ്കിലും എല്ലാവർക്കും സ്വായത്തമായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മെ എല്ലാവരെയും വളരെ അനുഗ്രഹിച്ചാണ് ദേവി ഈ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ചിലർ ഉയർന്നു വരാത്തത്? സ്വന്തം കഴിവ് തിരിച്ചറിയാൻ പറ്റാതെ, അത് പ്രോത്സാഹനം കിട്ടാതെ വരുന്നത് കൊണ്ടാണ് ആ ചിലരെല്ലാം ഉയർന്നു വരാതെ ഇരിക്കുന്നത്. അപ്പോൾ എപ്പോഴാണോ നമ്മളിത് തിരിച്ചറിയുന്നത്, നമ്മൾ ആ ദേവിയുടെ മുന്നിൽ അല്ലെങ്കിൽ ഭഗവാന്റെ മുന്നിൽ സമ്പൂർണ്ണ ശരണാഗതി അടയുന്നത്, അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഈ ഉറങ്ങിക്കിടക്കുന്ന കലകളെല്ലാം പുറത്തേക്ക് വന്നു തുടങ്ങും. അന്ന് നമ്മൾ വിജയത്തിലേക്ക് നടന്നെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭഗവാനോടുള്ള ആ ഒരു ശരണാഗതിയാണ് നമുക്ക് വരേണ്ടത്. പിന്നെയെല്ലാം ഭഗവാൻ നോക്കിക്കൊള്ളും. എല്ലാവർക്കും തങ്ങളുടെ കഴിവുകൾ കണ്ടെത്താൻ കഴിയട്ടെ, അവർ ഉയർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ശ്രീ സായിരാം.